നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പരമ്പരാഗതമായി തന്നെ സ്വർണത്തിന് വലിയ പ്രാധാന്യം നൽകുന്ന സമൂഹമാണ് india. സാമ്പത്തികപരമായി മാത്രമല്ല, വിശ്വാസപരമായും ഇന്ത്യക്കാർക്കിടയിൽ സ്വർണത്തിന് അതിൻ്റെതായ ഒരു സ്ഥാനമുണ്ട്. രാജ്യത്തെ ബഹുഭൂരിപക്ഷം വീടുകളിലും ഒരു തരി പൊന്നെങ്കിലും അവർ കാത്തു സൂക്ഷിക്കുന്നു. ഇല്ലാത്തവരാണെങ്കിൽ എങ്ങനെയെങ്കിലും അത് സ്വന്തമാക്കാനും ആഗ്രഹിക്കുന്നു. പക്ഷേ റെക്കോർഡ് വർധനവാണ് രേഖപ്പെടുത്തിക്കൊണ്ട് സ്വർണത്തിന് വില കുതിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും നിരവധി ആളുകളാണ് ഇപ്പോഴും സ്വർണത്തിൽ നിക്ഷേപിക്കുന്നത്. ഇപ്പോഴിതാ രാജ്യത്തെ അതിസമ്പന്നമാക്കുന്ന ഇപ്പോഴിതാ മറ്റൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് രാജ്യത്തെ അതിസമ്പന്നമാക്കുന്ന ഒരു വലിയ സ്വർണ്ണഖനി ചൈനയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. ഹുനാൻ പ്രവിശ്യയിലെ പിങ്ജിയാങ് കൗണ്ടിയിലെ വാഗു സ്വർണ്ണപ്പാടത്താണ് ഈ പുതിയ സ്വർണ്ണശേഖരം കണ്ടെത്തിയിരിക്കുന്നത്. ഏകദേശം 10 ലക്ഷം കിലോഗ്രാം, അതായത് 1000 ടൺ സ്വർണം ഇവിടെ ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. ലോകത്തെ തന്നെ ഏറ്റവും വലിയ സ്വർണ്ണശേഖരം എന്നാണ് വിദഗ്ധർ ഇതിനെ വിളിക്കുന്നത്. ഭൂമിയിൽ നിന്ന് ഏകദേശം 3000 മീറ്റർ താഴെയാണ് സ്വർണം കണ്ടെത്തിയിരിക്കുന്നത്. വ്യവസായത്തിന്റെ ആഗോള നേതാവെന്നറിയപ്പെടുന്ന ചൈനയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ മുന്നേറ്റം നൽകുന്നതാണ് ഈ സ്വർണ്ണഖനി. ഇത്രയും സ്വർണം കണ്ടെത്തിയത് ചൈനയുടെ ആഗോള സമ്പത്തിനെ ഗണ്യമായി വർദ്ധിപ്പിക്കുന്നുവെന്ന് ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെട്ടു. ആഗോള സ്വർണ്ണ വിപണിയെ പോലും മാറ്റിമറിക്കാൻ ഇതിന് സാധിക്കുമെന്നും വിദഗ്ധർ പറയുന്നു. ഒരു ടൺ പാറയിൽ 138 ഗ്രാം വരെ സ്വർണം പുതിയ ഖനിയിൽ കണ്ടെത്തി. ഇത് വളരെ ഉയർന്ന അളവാണ്, പ്രത്യേകിച്ച് ലോകമെമ്പാടുമുള്ള പല സ്വർണ്ണഖനികളെയും അപേക്ഷിച്ച് നോക്കുമ്പോൾ. 2 മുതൽ 8 ഗ്രാം വരെ സ്വർണമാണ് സാധാരണ ഒരു ടൺ പാറയിൽ കാണപ്പെടുന്നത്. അതിനാൽ ചൈനയിലേത് വിപ്ലവകരമായ കണ്ടെത്തലായാണ് ലോകം കണക്കാക്കുന്നത്. മേഖലയിൽ ധാരാളം തൊഴിലവസരങ്ങൾ ഇതിലൂടെ ഉണ്ടാകുമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ആഗോള സ്വർണ്ണ വ്യാപാരത്തിൽ ചൈനയ്ക്ക് കൂടുതൽ സ്വാധീനം നൽകാനാകും. രാജ്യത്തിന്റെ പ്രകൃതി വിഭവ അടിത്തറ ശക്തിപ്പെടുത്താനും ചൈനയ്ക്ക് സാധിക്കും. ഈ സ്വർണം ഖനനം ചെയ്യുന്നതിനായുള്ള പ്രവർത്തനങ്ങൾ ഉടൻ ചൈനീസ് സർക്കാർ ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ട്. കോവിഡാനന്തരം ചൈനീസ് സമ്പദ് വ്യവസ്ഥയിൽ വൻ തിരിച്ചടികളാണ് നേരിട്ടത്. ചൈനയിൽ നിന്ന് പ്രവർത്തനങ്ങൾ കുറയ്ക്കാൻ രാജ്യാന്തര കമ്പനികൾ തീരുമാനിച്ചതും china +1 നിലപാടുകളും ചൈനയ്ക്ക് തിരിച്ചടിയായി. ആഭ്യന്തര സമ്പദ് വ്യവസ്ഥയുടെ നെടുന്തൂണായ റിയൽ എസ്റ്റേറ്റ് മേഖല വൻ തളർച്ചയിലായതും ചൈനയെ വലച്ചു. പുറമെ നിയുക്ത US president Donald Trump ചൈനയ്ക്ക് മേൽ കനത്ത ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തുമെന്ന് പ്രഖ്യാപിച്ചതും വെല്ലുവിളിയാണ്. ഈ പശ്ചാത്തലത്തിലാണ് ലോകത്തെ വമ്പൻ സ്വർണ്ണഖനി കണ്ടെത്തിയതെന്ന് ചൈനീസ് സമ്പദ് വ്യവസ്ഥയ്ക്ക് ഊർജമാകുകയും സ്വതന്ത്രമായി മുന്നേറാനുള്ള കരുത്ത് പകരുകയും ചെയ്യുമെന്നാണ് നിരീക്ഷകരുടെ വിലയിരുത്തൽ. ലോകത്ത് സ്വർണ്ണഖനനത്തിൽ നിലവിൽ 10% ചൈനയുടെ പങ്ക്. ഇതിലേക്കാണിപ്പോൾ പുതിയ ഖനി കൂട്ടിച്ചേർക്കപ്പെടുന്നത്. ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോഗ രാജ്യമായ ചൈനയിൽ 2000 ടണ്ണോളം കരുതൽ സ്വർണ്ണശേഖരം നിലവിലുണ്ടെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്.
ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങൾ മുതൽ ട്രംപിന്റെ തീരുവ നയം ഉൾപ്പെടെയുള്ള വിവിധ കാരണങ്ങളാണ് അന്താരാഷ്ട്ര മാർക്കറ്റിലെ നിലവിലെ സ്വർണ്ണവിലയുടെ വർധനവിന് പ്രധാനമായും കാരണമായത്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ സ്വർണ്ണ ഖനി ചൈനയിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നത്. ഇതുകൊണ്ട് തന്നെ വലിയൊരു മാറ്റം സ്വർണ്ണ വിപണിയിൽ ലോകമെമ്പാടും ആഗോള വിപണിയിൽ തന്നെ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയും വിദഗ്ധർ മുൻകൂട്ടി കാണുന്നുണ്ട്. india അടക്കമുള്ള രാജ്യങ്ങളിലെ കേന്ദ്ര ബാങ്കുകൾ അവരുടെ സ്വർണ്ണശേഖരം വൻതോതിൽ വർദ്ധിപ്പിക്കുന്നതും വില കൂടുന്നതിന്റെ കാരണങ്ങളിലൊന്നാണ്. ഇത്തരം വലിയ വാങ്ങലുകൾ ഡിമാൻഡ് വർദ്ധിക്കുകയും സ്വാഭാവികമായി അത് വില ഉയർത്തുന്നതിനും ഇടയാക്കുന്നു. കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ സ്വർണം കരുതൽ ശേഖരമായി വെച്ചിരിക്കുന്നത് അമേരിക്കൻ സെൻട്രൽ ബാങ്കാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ സ്വർണം കരുതൽ ശേഖരമായി വെച്ചിരിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ആദ്യ നാലിൽ സ്ഥാനം പിടിച്ച മറ്റൊരു രാജ്യത്തിന് സ്വന്തമായ ഒരു സ്വർണ്ണഖനി പോലും ഇല്ലെന്നുള്ളതും ശ്രദ്ധേയമാണ്. ഫ്രാൻസാണ് മറ്റു രാജ്യങ്ങളിൽ നിന്നും വലിയ അളവിൽ സ്വർണം വാങ്ങി സൂക്ഷിച്ചിരിക്കുന്ന ആ രാജ്യം. അമേരിക്ക, ജർമ്മനി, ഇറ്റലി എന്നിവയ്ക്ക് ശേഷം ലോകത്തിലെ നാലാമത്തെ വലിയ സ്വർണ്ണ ശേഖരമായ 2437 ടൺ സ്വർണമാണ് ഫ്രാൻസിന്റെ സെൻട്രൽ ബാങ്കിലുള്ളത്. പ്രധാനമായും ആഫ്രിക്കൻ രാഷ്ട്രങ്ങളാണ് ഫ്രാൻസിന്റെ സ്വർണത്തിന്റെ സ്രോതസ്. കൊളോണിയൽ കാലഘട്ടത്തിൽ Algeria, Tunisia, Morocco, Senegal, Mali, Burkina Faso, Benin, Guinea, Ivory Coast, Niger എന്നിവയുൾപ്പെടെ നിരവധി ആഫ്രിക്കൻ രാജ്യങ്ങൾ ഫ്രാൻസ് കൈവശപ്പെടുത്തിയിരുന്നു. ഫ്രഞ്ച് കൊളോണിയൽ ഭരണകൂടം ഈ രാജ്യങ്ങളിൽ നിന്ന് വലിയ അളവിൽ സ്വർണവും വിവിധ വിഭവങ്ങളും വേർതിരിച്ചെടുത്തു തങ്ങളുടെ നാട്ടിലേക്ക് കൊണ്ടുവന്നു. സ്വാതന്ത്ര്യം നേടിയതിനു ശേഷവും ഈ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പലതും ഫ്രാൻസുമായി സാമ്പത്തിക ബന്ധം തുടർന്നു. മുൻ ഫ്രഞ്ച് കോളനികളുടെ കേന്ദ്ര ബാങ്കുകൾ അവരുടെ കരുതൽ ശേഖരത്തിന്റെ ഒരു ഭാഗം ഫ്രാൻസിൽ കൈവശം വെക്കണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു കരാറും ഫ്രാൻസ് നടപ്പിലാക്കിയിരുന്നു. ഇതാണ് സ്വന്തമായ ഒരു സ്വർണ്ണഖനി പോലും ഇല്ലാതിരുന്നിട്ട് ഫ്രാൻസിന്റെ കരുതൽ സ്വർണ്ണ ശേഖരത്തിലെ വർധനവിന് കാരണം. അതേസമയം വേൾഡ് gold കൗൺസിലിന്റെ റിപ്പോർട്ട് പ്രകാരം അമേരിക്കയിൽ 8133.46 ടൺ സ്വർണ്ണ ശേഖരമാണുള്ളത്. 3351.53 ടൺ സ്വർണ്ണശേഖരവുമായ ജർമ്മനി പട്ടികയിൽ രണ്ടാം സ്ഥാനത്തും 2451.84 ടൺ സ്വർണ്ണശേഖരവുമായി ഇറ്റലി നാലാമതുമാണ്. 1039.94 ടൺ സ്വർണ്ണശേഖരവുമായി സ്വിറ്റ്സർലാൻഡും ആറാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ 853.63 ടൺ സ്വർണ്ണമായി ഇന്ത്യയാണ് ഏഴാമത്. നേരത്തെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം ഒൻപതാമതായിരുന്നു. സ്വർണ്ണശേഖരത്തിലെ ഏറ്റവും വലിയ വർധനവുണ്ടായ മികച്ച 5 രാജ്യങ്ങളിൽ ഇന്ത്യയും ഉൾപ്പെടുന്നു എന്നതാണ് ശ്രദ്ധേയം. ഉൽപാദനത്തിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ 2023-ൽ 378.2 ടൺ സ്വർണം ഉൽപ്പാദിപ്പിച്ച ചൈനയാണ് ആദ്യ 10 രാജ്യങ്ങളുടെ പട്ടികയിൽ ഒന്നാമതുള്ളത്. 321.8 ടൺ സ്വർണവുമായി റഷ്യ രണ്ടാം സ്ഥാനത്താണ്. 2023-ൽ ഓസ്ട്രേലിയയിൽ 293.8 ടൺ, കാനഡയിൽ 191.9 ടൺ, അമേരിക്കയിൽ 166.7 ടൺ, ഗാനയിൽ 135.1 ടൺ, ഇന്തോനേഷ്യയിൽ 132.5 ടൺ, പെറുവിൽ 128.8 ടൺ, മെക്സിക്കോയിൽ 12.6 ടൺ, ഉസ്ബെക്കിസ്ഥാൻ 119.6 ടൺ എന്നിങ്ങനെയും സ്വർണ്ണ ഉൽപാദനം നടന്നു. ഇന്ത്യയിലെ ഗാർഹിക മേഖലയിലെ സ്വർണത്തിന്റെ അളവ് ഏകദേശം 25,000 ടണ്ണിലെത്തിയെന്നാണ് HSBC പുറത്തിറക്കിയ റിപ്പോർട്ട് പറയുന്നത്. ഇത് ലോകത്തെ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന 10 കേന്ദ്ര ബാങ്കുകളുടെ ആകെ സ്വർണ്ണശേഖരത്തിന്റെ അളവിനേക്കാൾ കൂടുതൽ വരും ഇത് എന്നുള്ളതാണ് ശ്രദ്ധേയം. അതായത് America, Germany, Italy, France, Russia, China, Switzerland, India, Japan, Turkiye എന്നീ രാജ്യങ്ങളുടെ കേന്ദ്ര ബാങ്കുകളുടെ സ്വർണ്ണശേഖരം ഇന്ത്യൻ വീടുകളിലെ സ്വർണത്തേക്കാൾ താഴെയേ വരികയുള്ളൂ. ഇന്ത്യൻ വീടുകളിലെ ഈ സ്വർണ്ണശേഖരം രാജ്യത്തിന്റെ സമ്പാദ്യ നിക്ഷേപ തന്ത്രങ്ങളിൽ സ്വർണത്തിനുള്ള നിർണായക പങ്ക് വ്യക്തമാക്കുകയും ചെയ്യുന്നു. പണപ്പെരുപ്പം, സാമ്പത്തിക അനിശ്ചിതത്വം, കറൻസിയിലെ ഏറ്റക്കുറച്ചിലുകൾ എന്നിവയ്ക്കെതിരായ ഒരു സംരക്ഷണമായി പ്രവർത്തിക്കുന്ന ലോഹം എന്നതിനോടൊപ്പം തന്നെ വിവാഹങ്ങൾ, ഉത്സവങ്ങൾ, മതപരമായ ചടങ്ങുകൾ എന്നിവയും സ്വർണത്തിന്റെ ആവശ്യകത വലിയ തോതിൽ ഉയർത്തുന്നു. ഉത്തരേന്ത്യയിൽ ഗ്രാമീണ കർഷക കുടുംബങ്ങൾ തങ്ങളുടെ സമ്പാദ്യം പണമായി ബാങ്കിലേക്ക് മാറ്റാതെ സ്വർണത്തിൽ നിക്ഷേപിക്കുന്ന പ്രവണത പണ്ട് മുതൽ തന്നെ നിലവിലുണ്ട്. ആഗോളതലത്തിൽ സ്വർണ്ണവിലയിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടെങ്കിലും ചൈനയ്ക്ക് ശേഷം ലോകത്തിലെ രണ്ടാമത്തെ വലിയ സ്വർണ്ണ ഉപഭോക്താവ് കൂടിയാണ് india. രാജ്യത്തിന്റെ വ്യാപാര കമ്മിക്ക് പ്രധാന കാരണമാകുന്നതും സ്വർണത്തിലെ ഇറക്കുമതിയാണ്. സ്വകാര്യ സ്വർണ്ണ ഉടമസ്ഥതയിൽ ഇന്ത്യൻ കുടുംബങ്ങൾ മുൻപന്തിയിലാണെങ്കിലും ലോകമെമ്പാടുമുള്ള കേന്ദ്ര ബാങ്കുകളും സമീപ വർഷങ്ങളിൽ സ്വർണം വാങ്ങലുകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സാമ്പത്തിക അസ്ഥിരതയ്ക്കെതിരായ ഒരു സംരക്ഷണമായി സെൻട്രൽ ബാങ്കുകൾ സ്വർണത്തെ കാണുന്നു എന്നുള്ളതാണ് ഇതിനുള്ള പ്രധാന കാരണം. വേൾഡ് gold കൗൺസിലിന്റെ റിപ്പോർട്ട് പ്രകാരം 8133.46 ടൺ ശേഖരണവുമായി അമേരിക്കയാണ് ഏറ്റവും കൂടുതൽ മുന്നിൽ നിൽക്കുന്നത്. 3351.53 ടൺ സ്വർണ്ണശേഖരമായി ജർമ്മനി പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ നാലാമത് ഫ്രാൻസിന്റെ സെൻട്രൽ ബാങ്കിലുള്ളത് 2437 ടൺ സ്വർണ്ണമാണ്. 2451.84 ടൺ സ്വർണ്ണശേഖരവുമായി ഇറ്റലി നാലാമതും 1039.94 ടൺ സ്വർണ്ണശേഖരവുമായി സ്വിറ്റ്സർലാൻഡ് ആറാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ 853.63 ടൺ സ്വർണ്ണവുമായി ഇന്ത്യയാണ് ഏഴാമത്. നേരത്തെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം ഒമ്പതാമതായിരുന്നു.